Hi hello welcome back to my channel. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കരുനാഗപ്പള്ളിയിലുള്ള wedsindia വരെ വന്നേക്കുവാണ്. എനിക്കും ചേച്ചിക്കും ഒരു ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. എപ്പോഴും പറയുന്ന പോലെ തന്നെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ വരും, അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ എന്നൊരു ഓപ്ഷൻ വരും. അതും കൂടെ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഇനി ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കിട്ടത്തുള്ളൂ. നമ്മൾ ഡ്രസ്സൊക്കെ എടുത്ത് താഴെ വന്നപ്പോഴാണ് ഗ്രൗണ്ട് ഫ്ലോറിൽ സെല്ല ഫാഷൻ എന്ന് പറഞ്ഞിട്ട് റെൻ്റലിന് ഓർണമെൻറ്റ്സ് കൊടുക്കുന്ന ഒരു ഷോപ്പ് കണ്ടത്. അപ്പം നമ്മൾ വിചാരിച്ചു എന്നാൽ അതിൻ്റെ ഉള്ളിലേക്ക് കയറി നോക്കാം, കളക്ഷൻസ് ഒക്കെ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറി പോവാണ് കേട്ടോ. അടിപൊളി കളക്ഷൻസ് ആണ്, പറയാതിരിക്കാൻ വയ്യ. നമ്മൾ അവിടെ എല്ലാം നടന്ന് അവിടുത്തെ കളക്ഷൻസും കാര്യങ്ങളൊക്കെ കാണുമായിരുന്നു. റെൻ്റലിന് ഓർണമെൻറ്റ്സ് കിട്ടുന്ന ഒരു ഷോപ്പാണ് വെഡ്സിൻ്റെക്കുള്ളിൽ തന്നെയാണ് കേട്ടോ. വെഡ്സിൻ്റെക്കുള്ളിൽ കയറി ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെയാണ് ഈ ഒരു ഷോപ്പ് വരുന്നത്. നല്ല അടിപൊളി കമ്മലുകൾ ഇങ്ങനെ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അതാണ് ഫസ്റ്റ് നോക്കിയത്. നമ്മൾ പെൺകുട്ടികൾക്ക് പിന്നെ കമ്മൽ മാല എന്നൊക്കെ പറയുമ്പോഴത്തേക്കിനും പിന്നെ പറയണ്ടല്ലോ, നമ്മളങ്ങ് വീഴും, മരിച്ചങ്ങ് വീഴും. അപ്പം ഞങ്ങൾ ഈ കമ്മലൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പേള് വെച്ചിട്ടുള്ളത്, അതുപോലെ തന്നെ സ്റ്റോൺ വെച്ചിട്ടുള്ളത്, സിൽവർ കളറിലെ, ഗോൾഡൻ കളറിലെ, അങ്ങനെ ഒരുപാട് കമ്മലിൻ്റെ തന്നെ ഒരുപാട് നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മളിതാ അതിൻ്റെ ഉള്ളിലേക്ക് കയറി പോകാൻ പോവുകയാണ്. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ വെഡ്സിൻ്റെക്കുള്ളിൽ ഡ്രസ്സ് എടുക്കാൻ വരുന്നവർ എന്തായാലും ഉറപ്പായിട്ടും ഈ ഒരു ഷോപ്പ് കൂടെ കയറി നോക്കാതിരിക്കത്തില്ല. കാരണം അവിടുത്തെ ഒരു മെയിൻ അട്രാക്ഷൻ കൂടിയാണ് ഈ ഒരു ഷോപ്പ്. അങ്ങനെ നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറി അവിടുത്തെ ജുവൽസ് ഒക്കെ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ച് കയറിയതാണ്. നല്ല അടിപൊളിയാണ് കേട്ടോ. മാരേജ് ഫംഗ്ഷൻ, അതുപോലെ തന്നെ ഫോട്ടോ ഷൂട്ട്, അങ്ങനെ എന്ത് ഫംഗ്ഷൻ വന്നാലും നമുക്ക് റെൻ്റലിന് ഓർണമെൻറ്റ്സ് എടുക്കാൻ പറ്റിയ നല്ലൊരു ഷോപ്പാണ്. ഇവിടുത്തെ കളക്ഷൻസ് ഒക്കെ അടിപൊളി തന്നെയാണ്. ദാ ഈ ഒരു മാല കണ്ടോ, അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ നമുക്ക് വെഡ്ഡിങ് സെറ്റുകൾ, റിങ്ങുകൾ, അല്ലാതെ ഒരുപാട് മാലകൾ, അങ്ങനെ കുറേ കുറേ കളക്ഷൻസ് ഇവിടെ വരുന്നുണ്ട്. അങ്ങനെ അതിൻ്റെ കൂട്ടത്തിൽ എനിക്കിഷ്ടപ്പെട്ട ഒരു മാല ഞാൻ ട്രയൽ ചെയ്ത് നോക്കുവാണ്. എനിക്ക് ഈ മാല ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഇട്ട് നോക്കുന്ന ഈ ഒരു മാല കുറച്ച് ഹെവി ആയിട്ട് തോന്നുമെങ്കിലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇവിടുത്തെ ഓർണമെൻറ്റ്സ് റെൻറ്റിന് തരുന്നത് നാല് ദിവസത്തേക്കാണ് കേട്ടോ. നമ്മൾ ഒരു ദിവസത്തേക്ക് റെൻ്റ് എടുത്തു കഴിഞ്ഞ് നാല് ദിവസം കഴിഞ്ഞിട്ട് അവിടെ കൊണ്ട് കൊടുത്താൽ മതി. പിന്നെ റെൻറ്റ് വരുന്നത് നമ്മൾ എടുക്കുന്ന ഓർണമെൻറ്റ്സിൻ്റെ റേറ്റിനനുസരിച്ചായിരിക്കും റെൻറ്റ് കാൽക്കുലേറ്റ് ചെയ്യുക. നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന റേറ്റിലുള്ള ഓർണമെൻറ്റ്സ് തന്നെയാണ് ഇവിടെ ഉള്ളത്. ഒരുപാട് നല്ല നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഞാൻ ഈ ഒരു മാലയൊക്കെ എടുത്തിട്ടിട്ട് വന്നപ്പോഴത്തേക്കിനും ഉണ്ട് ചേച്ചിയും ഒരു മാല എടുത്തിട്ടു. ചേച്ചി എടുത്തൊരു മാല എന്ന് പറഞ്ഞാൽ അത് സിമ്പിളായിട്ടുള്ളൊരു മാലയായിരുന്നു. എനിക്കതാണ് കേട്ടോ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. ഞാൻ ആദ്യം ഈ ഒരു മാല കാണിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെന്ന്. നല്ല ഭംഗിയില്ലേ കാണാൻ. സാരിയൊക്കെ ഇടുമ്പം, അതായത് ഒരുപാട് വർക്കില്ലാത്ത എന്നാൽ പാർട്ടി വെയറായിട്ടുള്ള ഡ്രസ്സൊക്കെ നമ്മൾ ഇടത്തില്ലേ, വർക്ക് ഒരുപാടില്ലാത്ത അങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇടുമ്പോൾ ഈ മാലയൊക്കെ അടിപൊളിയായിരിക്കും. നമുക്ക് ഇതുപോലത്തെ മാലയൊക്കെ, അതായത് നമുക്ക് ക്യാഷ് കൊടുത്ത് വാങ്ങാനായിട്ട് നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ നല്ലൊരു ഓപ്ഷൻ തന്നെയാണ് ഈ റെൻ്റൽ ഓർണമെൻറ്റ്സ് എടുക്കുന്നത്. കാരണം നമുക്ക് എപ്പോഴും പറ്റിയെന്ന് വരത്തില്ല ഫുൾ ക്യാഷ് കൊടുത്ത് ഒരു മാല വാങ്ങുക എന്നൊക്കെ പറഞ്ഞാൽ. ഇതൊക്കെ നമ്മൾ റെഡി ക്യാഷിന് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നല്ല റേറ്റ് ആവും ഇങ്ങനത്തെ മാലയ്ക്കൊക്കെ. പക്ഷേ നമുക്ക് നാല് ദിവസത്തേക്കുള്ള റെൻറ്റിന് ആ ഒരു മാലയുടെ റേറ്റ് വെച്ചിട്ടായിരിക്കും റെൻറ്റ് വരുന്നത്. അത് നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റും. കാരണം നമ്മുടെ ഫംഗ്ഷന് മാത്രം നമുക്ക് ഇട്ടാൽ മതിയല്ലോ. ഇപ്പം നമ്മൾ ക്യാഷ് കൊടുത്ത് വാങ്ങുവാണെങ്കിലും നമ്മളത് ഫംഗ്ഷന് മാത്രമല്ലേ യൂസ് ചെയ്യത്തുള്ളൂ, എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ വരുമ്പം. അപ്പം ഇങ്ങനെ ആ ഫംഗ്ഷൻ വരുമ്പോഴത്തേക്കിനും റെൻ്റലിന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റും. പിന്നെ ഞങ്ങൾക്ക് അവിടുന്ന് ഒരു വള ഗിഫ്റ്റായിട്ട് തന്നായിരുന്നു കേട്ടോ. എനിക്ക് തന്ന വള ദാ ഇതാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ക്യൂട്ട് ഡിസൈനിലുള്ളൊരു വളയായിരുന്നു. ചേച്ചിക്കും ഇതുപോലത്തെ ഒരു വള കൊടുത്തു. ഈ ഡിസൈനല്ല, വേറൊരു ഡിസൈനാണ് കേട്ടോ. ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഇവിടേക്ക് പോകുന്നത്. നിങ്ങൾ ഇതുവരെ പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പോയി നോക്കണം. എന്തെങ്കിലും ഫംഗ്ഷൻ വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന റേറ്റിലുള്ള ഓർണമെൻറ്റ്സ് ആണ് അവിടെ ഉള്ളത്. പിന്നെ നമ്മൾ എടുത്ത ഡ്രസ്സ് നിങ്ങൾക്ക് കാണിച്ചു തന്നില്ലല്ലോ, അത് വേറൊരു ദിവസം കാണിച്ചു തരുന്നതായിരിക്കും. എന്തായാലും ഡ്രസ്സ് എടുക്കാൻ പോയപ്പോഴും നമ്മൾ വിചാരിച്ച ഡ്രസ്സ് തന്നെ ആദ്യം തന്നെ കിട്ടി. ഒരുപാടൊന്നും തിരഞ്ഞു നടക്കേണ്ട ആവശ്യം വന്നില്ല. ഡ്രസ്സിൻ്റെ കാര്യത്തിലാണെങ്കിലും ഒരുപാട് നല്ല കളക്ഷൻസ് അവിടെ ഉണ്ട് കേട്ടോ. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോയിലൂടെ കാണുന്നിടം വരെ എല്ലാവർക്കും ബൈ ബൈ.